ആരാന്നറിയാം, അവനറിയാം, അവൻ വ്യക്തമായിട്ട് അറിയാവുന്നവൻ തന്നെയാണ്.
കണ്ടിട്ടുണ്ടോ? ആണ്.
എന്റെ ഹസ്ബൻഡാണ് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ 2 വർഷം ആകുന്നു. എനിക്ക് വ്യക്തമായിട്ട് അറിയാം അദ്ദേഹം മരിച്ച ജൂൺ 5-ാം തീയതിയാണ്. ഇപ്പം ഈ ഒരു ജൂൺ 5 2-2 വർഷത്തിലോട്ടാവും. അദ്ദേഹത്തിന്റെ 2 മക്കൾ എന്ന് പറഞ്ഞാൽ എന്റെ മക്കൾ തന്നെയാണ് രണ്ടുപേരും. ഋതുവിനെക്കാളും കുറച്ചുകൂടെ ആദ്യമായിട്ട് എന്നെ അമ്മയെന്ന് വിളിച്ച കിച്ചുവാണ്. അത് കിച്ചുവിനും അറിയാം, എനിക്കും അറിയാം, സുധിച്ചേട്ടനും അറിയാവുന്ന കാര്യമാണ്. അപ്പം അവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു പടി ഋതുവിനോടും സ്നേഹം. അത് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എനിക്കിനി ഇത് നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു 100 ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പേരിലല്ല വീട്. ഒരു 100 അല്ല 100. ഈ വീട് വെച്ച് തന്ന KHDCയുടെ മെയിൻ ആള് ഫിറോസിക്ക വരെ ഇതിന് ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. രേണുവിന്റെ അല്ല വീട്, സുധിച്ചേട്ടന്റെ 2 മക്കളുടെ പേരിലാണ് വീട്. പിന്നെ ഞാൻ എവിടെ ചെന്ന് എങ്ങനെ അടിച്ചിറക്കുമെന്ന് ഈ പറയുന്ന നാട്ടുകാർ എനിക്കറിയാമല്ലേ, കുറെ നാളായി ഇത് തന്നെ ഞാൻ കേൾക്കുന്നു. എനിക്കിതിനകത്തൊന്നും പറയാനില്ല. കാരണം തെറി വിളിക്കരുത്, അത് മാത്രം ഞാൻ സഹിക്കത്തില്ല. കാരണം നിന്റെയൊക്കെ വീട്ടിൽ വന്ന് നിന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ തെറി വിളിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്താ അതിന്റെ വേദനയെന്ന്. നമുക്ക് കെട്ടിയവരില്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ കിടന്ന് പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്. പൂമോളെ ആ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കത് പറയാൻ പറ്റത്തില്ല.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ മിമിക്രി ആർട്ടിസ്റ്റ്, പ്രശസ്തമായൊരു മിമിക്രി ആർട്ടിസ്റ്റ് സുധി എന്ന് പറയുന്നവൻ്റെ വൈഫാണ് നമ്മളെ renu sudhi. കാരണം ഇപ്പം ഇതിൽ തന്നെ പറഞ്ഞു, അവർ മരിച്ചിട്ടിപ്പം 2 വർഷമായി. ഇപ്പോൾ ഇവർക്ക് 2 മക്കളും ഉണ്ട്. ഇപ്പം ആരുടെയൊക്കെ ഒരു സഹായം പോലെ പിന്നെ സുധീൻ്റെ സ്വപ്നം ആയ ഒരു വീട് അതെല്ലാം അവർക്ക് പണി കഴിപ്പിച്ച് കൊടുത്ത് ആ വീട്ടിലവർ താമസമായി. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ dasettan Kozhikkod എന്ന് പറഞ്ഞൊരു വ്യക്തിയായത് ഇദ്ദേഹം ഒരു KSEB ജീവനക്കാരനാണ്. അപ്പം ഇവർ ഇതിനിടെ ഒരു റീൽസ് അഭിനയിക്കാനിട വന്നു. അതായത് ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ഒരു സോങ്ങിലെ കൂടി ഇവർ രണ്ടാളും കൂടെ ഒരു റീല് പിന്നെ അഭിനയിച്ചു. അതിന് ശേഷം എന്താ പറയുക, ആ പിന്നെ ഇത് വീഡിയോ നന്നായിട്ട് വൈറലായി ഇവൾ ആകെ ബടക്കിലുമാക്കി. അങ്ങനെയാണ് ഈ എന്താ പറയുക, ഇത് കാണുന്ന വ്യൂവേഴ്സൊക്കെ ഇവളെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ച് സുധി മരിച്ചിട്ട് ഇവൾ അങ്ങനെയായി ഇങ്ങനെയായി എന്നെല്ലാം പറഞ്ഞു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ അഭിനയം ഒരു കലയാണ്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊന്നുമില്ല. പക്ഷെ ഒരുപാടുണ്ട്. കാരണം വെച്ചാൽ ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അതൊരു കലയാണ്. മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ അങ്ങനെ ഓരോരാൾക്കും ഓരോ കലയുണ്ടാവും. അപ്പം ഈ കുട്ടിക്ക് ഇവൾക്ക് ഇതായിരിക്കും ഒരു കല, അഭിനയം. അപ്പോൾ ഒരിക്കലും ആരും അഭിനയവും ജീവിതവും ഒരിക്കലും കൂട്ടിക്കുഴക്കാൻ പാടില്ല. അതെന്ന് വെച്ചാൽ അഭിനയം തന്നെ ഒരു ജോലിയായിട്ട് ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം സുധി മരിച്ചു, അപ്പം എന്തായാലും ജീവിക്കണ്ടേ, വെറുതെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വിഷമങ്ങൾ മനസ്സിൽ കെട്ടിപ്പൂട്ടി നിന്നിട്ട് കാര്യമില്ല.
അപ്പോൾ ഇപ്പോൾ ഇവൾ കുറച്ച് കാലമായിട്ട് നാടകത്തിലും ഒക്കെ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഈ dasettan Kozhikkod എന്ന് പറയുന്ന ചങ്ങായിയുടെ കൂടെ ഒരു സോങ് ചിത്രീകരിച്ചു. ഇപ്പം വീണ്ടും രണ്ടാമത്തെ സോങ്ങും അവർ ചിത്രീകരിച്ചു. അപ്പം ഇതൊരു റീൽസ് മാത്രമായിട്ടാണ്. ആ റീൽസ് ഒരിക്കലും ഒരു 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 റിയലാക്കാൻ പാടില്ല. അപ്പം ഒരുപാട് ബാഡ് കമൻറ്റും ഒക്കെ വന്ന് ആ ബാഡ് കമൻറ്റിനെ പറ്റിയിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പം നമ്മൾ കേട്ടത്. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ ഈ ആൾക്കാർക്ക് എന്തും എന്തും പറയാം. കാരണം മോശമായിട്ട് നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ട്. പിന്നെ പൊതുജനം പലവിധമാണ്. അത് ഒരിക്കലും എല്ലാ ജനങ്ങളുടെ മൈൻഡും ഒരേപോലെ വരില്ല. പക്ഷേങ്കിൽ അതിന് നമ്മളാരും തലയിടേണ്ട ആവശ്യമില്ല. അതവരുടെ ജീവിതമാണ്, അവർക്ക് നന്നായിട്ടറിയാം. പിന്നെ അത് അഭിനയമാണ്. അത് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ നിന്ന്, ക്യാമറാമാനും മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ അവരഭിനയിക്കുന്നു. അല്ലാണ്ട് ഇതൊന്നും നമ്മളൊരു മറയത്ത് ചെയ്യുന്നതൊന്നല്ല. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ അവരെ വീഡിയോ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനൊരു നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക. അവർ ആ ഒരു എന്താ പറയുക അഭിനയം അവരൊരു തൊഴിലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കതൊരു വരുമാന മാർഗ്ഗമായിട്ട് അവരെടുത്തോട്ടെ. അതിന് നിങ്ങൾക്ക് ആർക്കും ഒന്നും ഒരു ഇതുമില്ലല്ലോ. അത് അവരായി അവരുടെ ജീവിതമായി. ഇപ്പം അവരുടെ ജീവിതം ഇപ്പം ഇത്രയും വിഷമിക്കുന്ന നിങ്ങൾക്ക് അവർക്ക് ജീവിതത്തിലൊന്നും സഹായിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവരെ ഒരു തൊഴിൽ തിരഞ്ഞെടുത്താൽ അത് അവരുടെ തൊഴിലും കൊണ്ട് അവരങ്ങ് പോയിക്കോളാം. അവരഭിനയിക്കുന്ന റീൽസ് നിങ്ങൾ കണ്ടോളാം, ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടോളാം, ഇല്ലേ കാണണ്ട, അത്രയും. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ജനങ്ങളെ വെറുപ്പിക്കല്ല വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് കാണണ്ട, അതിവിടെ വെച്ച് നിർത്തുക. സുരാജ് ഒരു സിനിമയിലൊരു ഡയലോഗ് പറഞ്ഞു, കാരണം അഭിനയം തലക്ക് പിടിച്ച ലഹരി പിടിച്ച പോലെ, പിന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം രേണു ഏകദേശം ഈ അഭിനയത്തിൽ ലയിച്ചു പോയി. ഇനി നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും രേണു ഇതിൽ നിന്ന് പിന്തിരിയൂല. പിന്നെ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പ്രോത്സാഹിപ്പിക്കുക.